ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ലീവൊക്കെ എടുത്ത് വരുന്ന പ്രവാസികൾ, എൻ്റെ വീഡിയോ ഒരുപാട് പ്രവാസികൾ കാണുന്നുണ്ടെന്ന് തന്നെ അറിയിച്ചു. സോ അതിനടിസ്ഥാനത്തിൽ പറയാൻ സന്തോഷമുണ്ട്, നിങ്ങളൊക്കെ ഇത് എഴുതുന്നുണ്ടല്ലോ എന്നുള്ള ആലോചിച്ചിട്ട്. സോ ഇത്രയും ടഫ് ചെയ്ത് നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു
വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഡേറ്റ് ഷീറ്റ് എന്ന് വരും, അതായത് ടൈം ടേബിൾ എന്ന് വരും എന്നായിരുന്നു കുട്ടികളൊക്കെ ചോദിച്ചിരുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് നുണപ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ കുട്ടികളൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് കുട്ടികൾ വാട്സപ്പിൽ അയച്ചു തരികയാണ് ഒരു ടെക്സ്റ്റ് മെസ്സേജ്, ഇന്ന ഡേറ്റിലാണ് പരീക്ഷ. അവരോട് തീരുമാനിച്ചു. ഇത് ആര് തീരുമാനിച്ചു എന്ത് തീരുമാനിച്ചു എന്നറിയില്ല. ഫോർവേഡ് മെസ്സേജാണ്. എൻ I ഒസിന്റെ ഒതോറിഷ്ഡ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ലെറ്റർ ഹെഡിലുള്ള നോട്ടിഫിക്കേഷൻ അല്ലാതെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുട്ടികളോട് പറഞ്ഞു അതൊന്നും കൺഫേംഡ് അല്ല, ഡേറ്റ് വരുമ്പോൾ ഞാൻ അറിയിക്കും, ആ ഡേറ്റിന് നിങ്ങൾ ടിക്കറ്റ് റിസർവ് ചെയ്താൽ മതി എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമ്മൾ ആ ഒരു കാത്തിരിപ്പിനൊക്കെ ഇപ്പോൾ വിരാമായിരിക്കുകയാണ്. നമ്മുടെ ഡേറ്റ് ഷീറ്റ്, അതായത് ടൈം ടേബിൾ വന്നു. ഇനി നമുക്ക് എക്സാമിനുള്ള പഠനം, നമുക്ക് ഏതൊക്കെ പേപ്പർ എപ്പോൾ പഠിക്കണം എന്നുള്ളത് വരെ പ്ലാൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ നോക്കുന്നത് നമ്മുടെ ഒരു ഡേറ്റ് ഷീറ്റ് ആണ്, നമ്മുടെ തിയറി ടൈം ടേബിൾ ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ തിയറി ടൈം ടേബിളിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്കുള്ള നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ തുടങ്ങി ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൽ നമുക്കൊരു കഴിഞ്ഞ മാസം തൊട്ട് നമ്മൾ അഡ്മിഷൻ നടക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മൾ കോഴ്സ് യൂസ് ചെയ്യുന്നത് ഈ ഒരു ടൈമിലാണ്. കാരണം അത്രയും കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയത് ഈ ഒരു ടൈമിലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഡേറ്റ് വന്നതോടുകൂടി നമുക്കറിയാം ഓരോരോ എക്സാംസ് ഏതൊക്കെ ടൈമിലാണെന്നുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു ഒക്ടോബർ രണ്ടാമത്തെ വീക്കിലൊക്കെ ഒരു എക്സാം വരും, പക്ഷേ കുറച്ച് ഡേറ്റ് മാറ്റമുണ്ട്. അപ്പോൾ ആ ഒരു ഡേറ്റ് അനുസരിച്ച് നമുക്ക് പഠിക്കാൻ കുറച്ചുകൂടെ സമയം കിട്ടി. ആ ഡേറ്റ് നമുക്ക് കിട്ടിയതൊരു ഒരു അനുഗ്രഹമാണ്. കാരണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പഠിക്കാൻ കുറച്ചുകൂടെ സമയം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒക്ടോബർ നവംബറിലൊക്കെ ആയിട്ട് എക്സാം നടക്കുമെന്ന് പറഞ്ഞു. സോ ആ ടൈമിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം ഇവിടെ ഉണ്ട്. അതായത് പരീക്ഷ ഈ ഒരു വീക്കിലൊന്നും സ്റ്റാർട്ട് ചെയ്യുന്നില്ല, നമുക്കൊരു ഒരു ഈ ഒരു മാസത്തിന് മുക്കാ ഭാഗം നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. സോ ആ ഒരു ഉപകാരം കൂടി നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് ശരിക്കും പ്രിപ്പയർ ചെയ്ത് പോകാനുള്ള ഒരു സമയമാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിൽ തന്നെ നമുക്ക് ബേസിക് ക്ലാസ്സുകളും ക്യു ആൻഡ് എ സെഷൻസും നമ്മുടെ എക്സാം കണ്ടന്റുകളൊക്കെ ലഭിക്കും. സോ ആ കണ്ടന്റുകൾ മാത്രം മതി നമുക്ക് എക്സാം നല്ല രീതിയിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. ഒരു സപ്പോർട്ട്, ഒരു ബൂസ്റ്ററാണ് നമ്മുടെ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മുടെ ഡേറ്റ് ഷീറ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചിരുന്നു എപ്പോഴാണ് ഡേറ്റ് ഷീറ്റ് വരിക. ഞാൻ പറഞ്ഞു ഒക്ടോബർ ഒരു സെക്കൻഡ് വീക്കിലൊക്കെ എക്സാം വരും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മുപ്പതാം തീയതി ഒന്നാം തീയതിനുള്ളിൽ ഡേറ്റ് വരും. അപ്പോൾ മുപ്പതാം തീയതി ഒന്നാം തീയതി തന്നെ വന്ന് ഇന്നാണ് നമുക്കൊരു ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡേറ്റിൽ മാറ്റം, അതായത് എൻ എസ് ആദ്യം പറഞ്ഞത് ഒക്ടോബർ ഒരു ഏഴാം തീയതിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. എന്നാൽ അവിടെ ഒരു മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്. എക്സാമിന്റെ ടൈം ടേബിൾ അവർ ഫിക്സ് ചെയ്ത സമയത്ത് അവർ ഇരുപത്തിരണ്ടാം തീയതി വരെ അത് എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ നമ്മൾ എക്സാമിന്റെ ഡേറ്റ് വരുന്നത് ഇരുപത്തിരണ്ടാം തീയതി മുതലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡേറ്റ്സുകളൊക്കെ നോക്കാം. ഈ ഒരു ഡേറ്റ്സ് നമുക്ക് പ്ലസ് ടുവിനും പത്താം ക്ലാസ്സിനും, അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ സെന്റേഴ്സും, ഓവർസീസ് ഇല്ല, അതായത് ഇന്ത്യയുടെ വെളിയിൽ എക്സാം ചെയ്യുന്ന കുട്ടികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ്സിൽ ഡിഫറൻസ് ഉണ്ടാവും. സോ ഞാനിപ്പോൾ പറയുന്നത് ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. ഓവർസീസിന്റെ ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുക. സോ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ എഴുതുന്ന എക്സാം എഴുതുന്ന കുട്ടി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇരുപത്തിരണ്ട് ഒക്ടോബറാണ്. ഈ മാസം ഇരുപത്തിരണ്ടാണ് മക്കളെ. ഇപ്പോൾ ഏഴാം തീയതി ഞാൻ പറഞ്ഞു, ഏഴാം തീയതി അങ്ങോട്ട് കണ്ടോ നമുക്ക് ഒരു മൂന്നാഴ്ച സമയം കിട്ടിയിരിക്കുകയാണ്. സോ ഇരുപത്തിരണ്ടാം തീയതി പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസം സമയമുണ്ട് പഠിക്കാൻ. ഓക്കെ, ഇരുപത്തിരണ്ടാം തീയതി പറഞ്ഞാൽ നമ്മുടെ സബ്ജക്റ്റ് ആവണമെന്നില്ല, നമ്മുടെ സബ്ജക്റ്റ് നവംബറിലൊക്കെ ആയിരിക്കും എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവുക. സോ എന്തായാലും ഒരു മാസം നമുക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. ഈ ഒരു മാസം മതി നമുക്ക് നമ്മുടെ ക്രാഷ് കോഴ്സിലൂടെ കുട്ടികൾക്ക് വിജയം കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ ഞാൻ പറഞ്ഞു, ഒരുപാട് കുട്ടികൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്. വാട്സപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുക, പരീക്ഷ എക്കണോമിക്സ് പതിനാറാം തീയതി, ഇംഗ്ലീഷ് പതിനേഴാം തീയതി ഒക്കെ പറഞ്ഞൊരു മെസ്സേജ് വന്നിരുന്നു. എനിക്കും അയച്ചു തന്നിരുന്നു. പക്ഷെ ഞാനത് വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാ കുട്ടികളോടും, എന്നോട് പറഞ്ഞ കുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിരുന്നു. എന്തടിസ്ഥാനത്തിൽ വന്നു നമുക്കറിയില്ല. പക്ഷേ അങ്ങനത്തെ ഒരു ഫാൾസ് ന്യൂസുകളും നിങ്ങൾ പോകരുത്. N I O S എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഓപ്പൺ സ്കൂളിംഗ് എക്സാമിനേഷൻ ആണ്. സോ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ കുട്ടികൾ വിശ്വസിച്ച് പോകും, അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ Bas Study Centre ചാനലൊക്കെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ അപ്ഡേറ്റ്സും എൻ I ഒസിൻ്റെ അപ്ഡേറ്റ്സുകൾ, ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ്സുകൾ ഒരു തെറ്റുമില്ലാതെ തന്നെ നമ്മൾ നിങ്ങളോട് എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. സോ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. നമുക്ക് ഇങ്ങനെ തെറ്റിദ്ധാരണകൾ വരുമ്പോൾ കുട്ടികൾക്ക് അത് പ്രയാസം. ഇപ്പം ഈ ഒരു മുന്നേ പറഞ്ഞ ഡേറ്റിൽ കുട്ടികൾ പ്രവാസികളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയാസം വരും, കാരണം എക്സാം അങ്ങോട്ട് തള്ളി വെച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് പറയുന്നത് ശരിക്കും ഒരു ഒതന്റിസിറ്റി ഇല്ല, അല്ലെങ്കിൽ ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രം നിങ്ങൾ എടുക്കുക. നമ്മുടെ ഫസ്റ്റ് എക്സാമിനേഷൻ ഇരുപത്തിരണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി സബ്ജക്റ്റുകളൊന്നും നമുക്കില്ല. നമുക്ക് ഫസ്റ്റ് സബ്ജക്റ്റ് വരുന്നത് പ്ലസ് ടുവിലാണെങ്കിൽ ഇപ്പോൾ സൈക്കോളജി എടുത്ത കുട്ടികൾക്ക് ഇരുപത്തിനാല് ഒക്ടോബറിന് സൈക്കോളജി എക്സാമിനേഷൻ വരുന്നത് സമയം രണ്ടര മുതൽ അഞ്ചര വരെയാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ സ്ക്രീനിൽ, ഞാൻ ഈ ഒരു ഒരു ഡേറ്റ് ഇവിടെ മെൻഷൻ ചെയ്ത് തരാം. സോ സൈക്കോളജി എടുത്ത കുട്ടികൾക്ക് ഇരുപത്തിനാലാം തീയതിയാണ് ഫസ്റ്റ് എക്സാമിനേഷൻ വരുന്നത്. അത് രണ്ടര തൊട്ട് മൂന്നര സോറി അഞ്ചര വരെയാണ് സമയം വരുന്നത്. അതേ സമയത്ത് പത്താം ക്ലാസ്സിൽ ബിസിനസ് സ്റ്റഡീസ് എടുത്ത കുട്ടികൾക്കും ഇരുപത്തിനാലാം തീയതി എക്സാമിനേഷൻ വരുന്നുണ്ട്. പത്താം ക്ലാസ്സിൽ അക്കൗണ്ടൻസി ആരെങ്കിലും എടുത്തത്, ഇതൊക്കെ വളരെ റയർ ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക, അവർക്ക് ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എക്സാമിനേഷൻ വരുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് സബ്ജക്ട്സുകൾ നമുക്ക് അറിയുന്ന കുട്ടികൾ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ പ്ലസ് ടു ഹോം സയൻസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി എക്സാമിനേഷൻ വരുന്നത് പ്ലസ് ടു ഹോം സയൻസ് ആണ്. So plus two home science ഒക്കെ എടുത്ത കുട്ടികളുണ്ട്. സോ അവർക്ക് ഇരുപത്തഞ്ചാം തീയതി ഹോം സയൻസ് ഈ ഒരു രണ്ടര തൊട്ട് അഞ്ചരയാണ് സമയം വരുന്നത്, മാറ്റങ്ങളൊന്നുമില്ല. അതേപോലെ പത്താം ക്ലാസ്സിൽ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഹെറിറ്റേജ് എടുത്തിട്ടുള്ള കുട്ടികൾക്ക് ആ ഇരുപത്തഞ്ചാം തീയതി തന്നെ വെള്ളിയാഴ്ച നമ്മുടെ ഇന്ത്യൻ കൾച്ചറൽ ഹെറിറ്റേജിൻ്റെ പരീക്ഷയാണ്. ഇനി നമ്മൾ ഇരുപത്തെട്ടാം തീയതി, അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അടുത്ത് അടുത്തടുത്ത ഡേറ്റിൽ എക്സാംസ് വരുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തി എട്ടാം തീയതി ഒക്ടോബർ ഇരുപത്തെട്ടിന് നമുക്ക് എക്സാമിനേഷൻ വരുന്നത് നമുക്ക് ലാംഗ്വേജുകളാണ്. ആ ലാംഗ്വേജുകളിൽ നമ്മുടെ കുട്ടികൾ എടുക്കാൻ സാധ്യതയുള്ള അറബി അല്ലെങ്കിൽ മലയാളം. സോ പ്ലസ് ടുവിൽ അറബി മലയാളം എക്സാമിനേഷൻ ഇരുപത്തെട്ടാം തീയതി വരുന്നുണ്ട്. ഇനി നമ്മൾ പത്താം ക്ലാസ്സിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഹിന്ദി എക്സാമിനേഷൻ ആണ് ഈ ഒരു ഇരുപത്തെട്ടാം തീയതി വരുന്നത്. ഓക്കെ, സോ ഞാൻ ആദ്യം പ്ലസ് ടു ആണ് പറയുന്നത്, പിന്നെ പത്താം ക്ലാസ് പറയുന്നത്, senior secondary secondary. Okay, so ഇരുപത്തെട്ടാം തീയതി നമുക്ക് ലാംഗ്വേജസ് ആണ് അറബി മലയാളം. സോ അറബി എടുത്ത കുട്ടികളുണ്ടാവാം, മലയാളം എടുത്ത കുട്ടികളുണ്ടാവും. സോ അവർക്ക് എക്സാമിനേഷൻ ആണ് ഇരുപത്തെട്ടാം തീയതി വരുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് എക്സാമിനേഷൻ വരുന്നത്. ഇനി പത്താം ക്ലാസ്സിലോട്ട് പോവുകയാണെങ്കിൽ ആ ദിവസം അവിടെ ഹിന്ദി എക്സാമിനേഷനാണ് നടക്കുന്നത്. നോക്കൂ, ഇരുപത്തി ഒമ്പത്, അതായത് മലയാളത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് എക്സാമിനേഷൻ വരുന്നുണ്ട്. അത് ഇംഗ്ലീഷാണ്. എല്ലാവർക്കും ഉള്ള സബ്ജക്റ്റാണ് പ്ലസ് ടുവിൽ ഇംഗ്ലീഷാണ്. പത്താം ക്ലാസ്സിലും തന്നെ മിക്ക കുട്ടികളും എടുത്തൊരു പേപ്പർ തന്നെ ആയിരിക്കും ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ്. പത്താം ക്ലാസ്സിൽ ആ സമയം ഇരുപത്തൊമ്പതാം തീയതി വരുന്ന എക്സാമിനേഷൻ ഏതാ? Data entry operations. പക്ഷേ ഇംഗ്ലീഷ് മൂന്ന് മണിക്കൂർ എക്സാമിനേഷൻ ആണ്. പക്ഷേ നമ്മൾ ഡാറ്റ എൻട്രി രണ്ട് മണിക്കൂറുള്ളൂ. സോ അത് നാലര വരെ എക്സാമിനേഷൻ ഉള്ളൂ. അപ്പോൾ ആ ഡേ ടൈം നോക്കുക, രണ്ടരക്കാണ് എല്ലാ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഡാറ്റ എൻട്രിയുടെ എക്സാം ഒരു മണിക്കൂർ മുമ്പ്, കാരണം കുറച്ച് മാർക്കിനുള്ള എക്സാം അല്ലേ, അപ്പോൾ ഒരു നാലരയ്ക്ക് തന്നെ അത് ഫിനിഷ് ചെയ്യും. ഓക്കെ, ഇനി പിന്നെ നമുക്ക് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതാ നാല് നവംബർ നവംബർ നാലിന് ഇപ്പം നമുക്ക് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ നമുക്ക് ആകെ രണ്ട് എക്സാമിനേഷൻ കുട്ടികൾക്ക് മെയിനായിട്ട് വരുന്നുള്ളൂ, ലാംഗ്വേജസ്, അതായത് ഇംഗ്ലീഷും മലയാളം. ഞാൻ പറഞ്ഞു ലാംഗ്വേജാണ് ആദ്യം പരീക്ഷ വരിക, ഇംഗ്ലീഷും മലയാളം ഹിന്ദിയൊക്കെയാണ് ആദ്യം വരിക എന്ന് പറഞ്ഞു. സോ അതിൽ ഇംഗ്ലീഷും മലയാളം അറബിയാണ് ആദ്യം വന്നിട്ടുള്ളത്. സോ ഈ ഒരു ലാംഗ്വേജ് മാത്രമേ ഈ ഒരു മാസം നമുക്ക് എക്സാമിനേഷൻ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് അടുത്ത മാസം നാലാം തീയതി. മക്കളെ സന്തോഷമായില്ലേ? എത്ര സമയം നമുക്ക് പഠിക്കാൻ? ഞാൻ നിങ്ങളോട് പറഞ്ഞു പഠിക്കാൻ ഇപ്പോൾ തുടങ്ങിക്കോ, പാസ്സാവുന്നുള്ളത്. വെറുതെ പറഞ്ഞതല്ല, ഈ ഒരു ടൈം നമുക്ക് കിട്ടും എന്നുള്ളത് അറിയാം. സോ ആ ഒരു ടൈം ഫോക്കസ് ചെയ്തിട്ടാണ് പഠിക്കാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കോഴ്സിലോട്ട് ഒരുപാട് കുട്ടികൾ വരുന്നുള്ളത്. സോ ആര് വന്നാലും നമുക്ക് വളരെ ഈസി ആയിട്ട് പഠിപ്പിക്കാനുള്ള സമയം ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇന്നിപ്പോൾ ഒന്നാം തീയതിയാണ്, ഇനി അങ്ങോട്ട് ഈ മാസം മുപ്പത് ദിവസമുണ്ട്. ഇനി ഈ ഒരു മുപ്പത് ദിവസം നിങ്ങൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്താൽ, ഒന്നും പഠിക്കാത്ത കുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മക്കളെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. ഫുള്ളായിട്ട് പഠിക്കാൻ നിൽക്കരുത്, പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങൾ ഒരു മാർക്ക് വെയിറ്റേജ് ഉണ്ട്, ഞാൻ ആ മാർക്ക് വെയിറ്റേജ് നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സോ ആ മാർക്ക് വെയിറ്റേജിൽ ഇപ്പോൾ മുപ്പത് നാൽപ്പത് മാർക്കിനൊക്കെ ചോദിക്കുന്ന ഭാഗങ്ങൾ, ആ പാഠങ്ങൾ ഏതാ നിങ്ങൾ അത് പഠിക്കുക. അഞ്ച് മാർക്കിനും പത്ത് മാർക്കിനുള്ളത് ലാസ്റ്റിക്ക് വെക്കുക. അപ്പോൾ നല്ല മാർക്കിന് വരുന്ന ആ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെ പരീക്ഷ ക്വസ്റ്റ്യൻസ് വരുള്ളൂ. സോ ഏറ്റവും കൂടുതൽ മാർക്കിന് ഏതൊക്കെ പാഠങ്ങളെന്ന് വരുന്നത് വെച്ചാൽ ആ പാഠങ്ങൾ ആദ്യം പഠിക്കുക. അതാണ് ഞാൻ ഇമ്പോർട്ടൻറ്റ് എന്ന് പറയുന്നത്. സോ അഞ്ചോ ആറോ പാഠങ്ങളെ നമുക്ക് അങ്ങനെ ഇമ്പോർട്ടൻ്റ് ഉള്ളൂ. ആ ആറ് പാഠങ്ങൾ പഠിച്ചാൽ മാത്രം മതി, നമുക്ക് എഴുപത് ശതമാനത്തോളം കണ്ടന്റ് കിട്ടും. അതായത് പരീക്ഷയ്ക്ക് വരുന്ന എഴുപത് ശതമാനം ക്വസ്റ്റ്യൻസും നമുക്ക് അതിൽ നിന്ന് കിട്ടും. അത് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ ആ കണ്ടന്റ് ഒരു ഫോർ ടോപ്പിക്സ് കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ Q and A session attend ചെയ്യുക. പരീക്ഷയ്ക്ക് വരുന്ന multiple choice, objective objective question, multiple choice, F I B, match following, one word, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ ഒബ്ജക്റ്റീവ് ബാങ്ക് ഒന്ന് പരിചയപ്പെട്ടാൽ മതി. സോ ഈ രണ്ട് കണ്ടന്റും കൂടി വെച്ചിട്ട് നമുക്ക് പരീക്ഷ ഈസി ആവും. മുപ്പത് ദിവസം സമയമുണ്ട് മക്കളെ, മുപ്പതല്ല അതിലേറെ കിട്ടും. ഞാൻ മുപ്പത് പറയുന്നത് ഇംഗ്ലീഷ് മലയാളം കൂട്ടാതെ നമുക്ക് ഇത്രയും ഈ ഒരു മാസം ഫുള്ള് സമയം കിട്ടുകയാണ്. നാലാം തീയതി നവംബറിലോട്ട് നമ്മൾ എക്സാമിനേഷനിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഫിസിക്സ് വരുന്നുണ്ട് സയൻസിലെ കുട്ടികൾക്ക്, അതേപോലെ ഹ്യൂമാനിറ്റീസിലെ കുട്ടികൾക്ക് ഹിസ്റ്ററി വരുന്നുണ്ട്. പിന്നെ നമുക്ക് എൻവറോൺമെന്റ് സയൻസ് എടുത്തിട്ടുണ്ടാവില്ല കുട്ടികൾ, ലൈബ്രറി ഇൻഫർമേഷൻ ഒന്നും വരുന്നില്ല. സോ ഫിസിക്സും ഹിസ്റ്ററിയാണ് നമ്മളെ കുട്ടികൾക്ക് വരുന്ന നാലാം തീയതി എക്സാം. സയൻസുകാർക്ക് നവംബർ നാലാം തീയതി ഫിസിക്സ് വരുന്നുണ്ട്, ഹ്യൂമാനിറ്റീസുകാർക്ക് ഹിസ്റ്ററി വരുന്നുണ്ട്. എന്നാൽ പത്താം ക്ലാസ്സുകാർക്ക് അതേസമയം ആ ദിവസം നാലാം തീയതി നവംബറിൽ വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണ് മാത്തമാറ്റിക്സ്. ഇനി നമ്മൾ നമ്മുടെ അഞ്ചാം തീയതി നവ അഞ്ച് നവംബറിലോട്ട് പോവാം. അതായത് ഫിസിക്സ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം തന്നെ കെമിസ്ട്രി എക്സാമിനേഷൻ. അപ്പോൾ നമുക്ക് ടൈം കണ്ടോ, ഒരു നാല് ദിവസം മുമ്പേ തന്നിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അടുത്തടുത്ത എക്സാമിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വേണം പഠിക്കാൻ. സോ ഫിസിക്സ് കഴിഞ്ഞ് നാലാം തീയതി കഴിഞ്ഞാൽ അഞ്ചാം തീയതി തന്നെ നമുക്ക് സയൻസുകാർക്ക് കെമിസ്ട്രി, അതായത് സയൻസുകാർക്ക് കെമിസ്ട്രിയുടെ എക്സാമിനേഷൻ നടക്കുന്നത് അഞ്ചാം തീയതി രണ്ടര ടു അഞ്ചര വരെയാണ്. അത് മാത്രമല്ല ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലുള്ള കുട്ടികൾക്ക് പൊളിറ്റിക്കൽ സയൻസിൻ്റെ എക്സാമിനേഷനും ആ സമയത്താണ് നടക്കുന്നത്. സോ അഞ്ച് നവംബറിന് നമുക്ക് നടക്കുന്ന എക്സാമിനേഷൻ ഏതൊക്കെയാണ്? സയൻസുകാർക്ക് കെമിസ്ട്രി, അതേപോലെ ഹ്യൂമാനിറ്റീസ് കൊമേഴ്സുകാരുടെ കോമൺ സബ്ജക്റ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ സയൻസ്. ഇനി പത്താം ക്ലാസ്സിൽ ആ സമയത്ത് സൈക്കോളജി എന്നുള്ള പേപ്പർ എടുത്ത കുട്ടികൾക്ക് ഒരു എക്സാമിനേഷൻ വരുന്നുണ്ട്. ഓക്കെ, അഞ്ചാം തീയതി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ദിവസം തന്നെ ആറാം തീയതി നവംബർ തന്നെ നമുക്ക് എക്സാമിനേഷൻ വരുന്നുണ്ട്. അത് ബയോളജിയാണ്. അപ്പോൾ സയൻസിൻ്റെ ബയോളജി ഇപ്പോൾ നാല് അഞ്ച് ആറ് ദിവസങ്ങളിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മെയിൻ സബ്ജക്ട്സുകളൊക്കെ ഇതാ അടുത്തടുത്ത എക്സാമിനേഷൻ വരുന്നുണ്ട്. ഡേറ്റ് ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഷെഡ്യൂൾ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ലീവൊക്കെ എടുത്ത് വരുന്ന പ്രവാസികൾ, എൻ്റെ വീഡിയോ ഒരുപാട് പ്രവാസികൾ കാണുന്നുണ്ടെന്ന് തന്നെ അറിയിച്ചു. സോ അതിനടിസ്ഥാനത്തിൽ പറയാൻ സന്തോഷമുണ്ട്, നിങ്ങളൊക്കെ ഇത് എഴുതുന്നുണ്ടല്ലോ എന്നുള്ള ആലോചിച്ചിട്ട്. സോ ഇത്രയും ടഫ് ചെയ്ത് നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നമ്മൾ എഴുതുമ്പോൾ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഷീറ്റ് വന്നിട്ട് ഇനി ടിക്കറ്റ് എടുത്താൽ മതി. കാരണം ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ അടുത്തടുത്ത എക്സാമിനേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ടൈം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ഒരു എക്സാം ഈ പ്രാവശ്യം എഴുതാൻ പറ്റിയില്ലെങ്കിൽ വിട്ട് ഒരു എക്സാം മാത്രം വിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡേറ്റ് മാച്ച് ആവില്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ആ ഉള്ള അടുത്തടുത്തുള്ള സബ്ജക്ട്സുകൾക്ക് ലീവ് ഷെഡ്യൂൾ ചെയ്തിട്ട് അത് വന്നിട്ട് എഴുതും. ബാക്കി അടുത്ത നമുക്ക് ഈ ഒരു ഓൺ ഡിമാൻഡിലോ അല്ലെങ്കിൽ അടുത്തൊരു ഇതിൽ തന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി ആറ് ആറ് നവംബറിൽ നമുക്ക് ബയോളജി എക്സാമിനേഷൻ വരുന്നത്. അതേപോലെ ആറ് നവംബറിൽ നമുക്ക് കൊമേഴ്സുകാരുടെ അക്കൗണ്ടൻസി എക്സാമിനേഷൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പത്താം ക്ലാസ് നോക്കുകയാണെങ്കിൽ പെയിന്റിങ്ങിൻ്റെ ഒരു എക്സാമിനേഷനാണ് വരുന്നത്. ഇനി പതിനൊന്ന് നവംബർ കണ്ടോ, എക്സാമിനേഷൻ ഇപ്രാവശ്യം അങ്ങോട്ട് അങ്ങോട്ടാണ് പോകുന്നത്. നവംബർ ഫുൾ മാസം നമുക്ക് എക്സാമിനേഷൻ കിടക്കുന്നുണ്ട്. പതിനൊന്ന് നവംബറിൽ നമ്മുടെ പ്ലസ് ടുവിൻ്റെ ഹിന്ദി എക്സാമിനേഷൻ, ഹിന്ദി എടുത്ത കുട്ടികൾ കുറച്ചുണ്ടാവുള്ളൂ, സോ അവർക്ക് ഹിന്ദി എക്സാമിനേഷൻ വരുന്നുണ്ട്. എന്നാൽ പത്താം ക്ലാസ്സിൽ നമുക്ക് സോഷ്യൽ സയൻസിൻ്റെ എക്സാമിനേഷൻ ഒക്കെ സെയിം ടൈമാണ് വരുന്നത്. ഓക്കെ, പതിമൂന്ന് പതിനൊന്ന് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് പതിമൂന്ന് നവംബറിന് നമുക്ക് പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അതേപോലെ ഹ്യൂമാനിറ്റി, കമ്പ്യൂട്ടർ സയൻസ് സയൻസിലെടുത്ത കുട്ടികൾക്കാണ്. ഓക്കെ, അല്ലെങ്കിൽ കോമേഴ്സിലെടുത്ത പേപ്പേഴ്സ് ആയിരിക്കും. ഇപ്പോൾ നമുക്ക് പ്ലസ് ടുവിൽ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേപ്പർ തന്നെ സോഷ്യോളജിയാണ്. അത് ഹ്യൂമാനിറ്റീസ് ആയിട്ടൊരു ഇമ്പോർട്ടൻറ്റ് പേപ്പറാണ് സോഷ്യോളജി. ആ എക്സാമിനേഷൻ നടക്കുന്നത് പതിമൂന്ന് നവംബറിനാണ്. സോ വെനസ്ഡേ പതിമൂന്ന് നവംബർ നമുക്ക് കമ്പ്യൂട്ടർ സയൻസും സോഷ്യോളജി എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. എന്നാൽ പത്താം ക്ലാസ്സുകാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പർ ഇംഗ്ലീഷ് ഇരുന്നൂറ്റി രണ്ട് ഇംഗ്ലീഷിൻ്റെ എക്സാമിനേഷനും പതിമൂന്നാം തീയതി നടക്കുന്നത്. പിന്നെ നമ്മൾ പതിനാലാം തീയതി നോക്കുമ്പോൾ പതിനാലാം തീയതി ഡേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്ലസ് ടുകാർക്ക് പെയിന്റിംഗ് തിയറി, കുറച്ച് കുട്ടികൾ പെയിന്റിംഗ് തിയറി എടുത്തിട്ടുണ്ടാവും, സോ അത് വരുന്നുണ്ട്. പക്ഷേ പത്താം ക്ലാസ്സിൽ നമുക്ക് സയൻസ് ആൻഡ് ടെക്നോളജി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേപ്പറാണ് സയൻസ് ആൻഡ് ടെക്നോളജി. ഇപ്പോൾ കണ്ടോ പത്താം ക്ലാസ്സിൻ്റെ എക്സാമിനേഷനും അടുത്തടുത്ത് വന്നുകൊടുക്കുന്നുണ്ടോ. നേരത്തെ ബയോളജി സയൻസ് ആയിരുന്നു, ഇപ്പോൾ പത്താം ക്ലാസ്സിൻ്റെ സയൻസ് പേപ്പേഴ്സ് ഫുൾ അടുത്തടുത്ത് വരുന്നത്. അപ്പോൾ ഡേറ്റ് ഷെഡ്യൂൾ അനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യാന്നുള്ളത് നമുക്ക് ഈസിയാണ്. ഇനി നമ്മൾ പത്തൊമ്പതാം തീയതിയിലോട്ട് പോകുമ്പോൾ ഒരു അഞ്ച് ദിവസം അങ്ങോട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ പ്ലസ് ടുകാർക്ക് മാത്തമാറ്റിക്സിൻ്റെ എക്സാമിനേഷൻ വരുന്നുണ്ട്. അപ്പോൾ സയൻസിൽ ഈ മാത്സ് മാത്രമാണ് കുറച്ച് വിട്ട് നിൽക്കുന്നത്, ബാക്കിയൊക്കെ അടുത്തടുത്ത വന്നത്. സോ മാത്തമാറ്റിക്സ് നമുക്ക് വരുന്നത് പത്തൊമ്പതാം തീയതി നവംബറാണ്. അത് ആ സമയത്ത് തന്നെ നമ്മുടെ പത്താം ക്ലാസ്സിൽ ഹോം സയൻസിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഇരുപത്തൊന്ന് നവംബറിലോട്ട് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൊമേഴ്സുകാരുടെ ബിസിനസ് സ്റ്റഡീസ് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഇനി പത്താം ക്ലാസ്സിൽ എക്കണോമിക്സ് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആ സബ്ജക്റ്റും നടക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ഇരുപത്തൊന്ന് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ഇരുപത്തഞ്ചിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലൊക്കെ ജോഗ്രഫി എടുത്ത കുട്ടികളുടെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. ഇനി നമ്മളത് ആ സമയം നമ്മൾ പത്താം ക്ലാസ്സിലോട്ട് പോയി നമ്മുടെ ലാംഗ്വേജ് അപ്പോഴാണ് നടക്കുന്നത്. മലയാളം, അറബി ഒക്കെ എടുത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ എക്സാമിനേഷൻ നടക്കുന്നത് ഈ ഒരു ഇരുപത്തഞ്ച് നവംബറാണ്. കാരണം ഈ ഒരു നവംബർ മാസത്തിൻ്റെ ഏകദേശം ലാസ്റ്റിക്ക് എത്തി. ഇനി നമുക്കറിയാം കുറച്ചും കൂടി ദിവസം നമുക്ക് ഈ ഒരു നവംബർ മാസം ഫുൾ എക്സാമിനേഷൻ ഉണ്ട്. സോ അതിൽ ഇരുപത്താറിലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെയാണ് നമ്മുടെ data entry operation. Plus two data entry operation ഒരുപാട് കുട്ടികൾ എടുത്തിട്ടുണ്ടാവും. സോ ഓപ്ഷണലായിട്ട് എടുത്ത സബ്ജക്റ്റാണ്. സോ ആ സബ്ജക്റ്റിൻ്റെ എക്സാമിനേഷൻ നടക്കുന്നത് ഇരുപത്താറ് നവംബറിലാണ്. അതേസമയം നമുക്ക് പത്താം ക്ലാസ്സിലുള്ള സബ്ജക്റ്റ് നമുക്ക് വരുന്നില്ല. ഇനി ഇരുപത്തിയേഴ് നവംബറിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ഈ ഒരു വൊക്കേഷണൽ സബ്ജക്റ്റുകൾ എടുത്ത കുട്ടികൾ, ഡാറ്റ എൻട്രി ഓപ്പറേഷൻ വൊക്കേഷണൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ ഹൗസ് കീപ്പിംഗ്, കാറ്ററിംഗ് മാൻ ഇങ്ങനെയൊക്കെയുള്ള വൊക്കേഷണൽ ചിലപ്പോൾ കുറേ ഇപ്പോൾ വൊക്കേഷണൽ നിർബന്ധം അല്ലാത്തതുകൊണ്ട് എല്ലാവരും എടുത്തിട്ടുണ്ടാവില്ല. സോ മുമ്പൊക്കെ നിർബന്ധം ആയതുകൊണ്ടാണ് ആ പേപ്പർ അങ്ങനെ വന്നിട്ടുള്ളത്. വൊക്കേഷണൽ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പേപ്പർ ഉണ്ടാവും. അതേപോലെ നമ്മൾ പത്താം ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി എട്ട്, അതായത് ഡാറ്റ എൻട്രിനെ ബേസിക് കമ്പ്യൂട്ടിംഗ് എന്ന് പറഞ്ഞ പത്താം ക്ലാസ്സിലും ഇരുപത്തിയേഴ് എന്നുള്ള സമയത്താണ് നമുക്ക് എക്സാമിനേഷൻ വരുന്നത്. ഇനി ഇരുപത്തെട്ടിലോട്ട് പോവുകയാണെങ്കിൽ അവിടെയും നമുക്ക് വൊക്കേഷണൽ സബ്ജക്റ്റുകളാണ്, വെബ് ഡിസൈനിങ്, ഫുഡ് പ്രോസസ്സിംഗ് ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സാണ്. സോ അതെടുത്ത കുട്ടികൾ വിരളമായിരിക്കും. സോ അവർക്കുള്ള എക്സാമിനേഷൻ ആണ്. ഇരുപത്തൊമ്പത് നവംബറിലോട്ട് ലാസ്റ്റ് എക്സാമിനേഷൻ ആണ് നമ്മുടെ എക്കണോമിക്സ് വരുന്നത്, പ്ലസ് ടുവിൻ്റെ എക്കണോമിക്സ് വരുന്നത്. പത്താം ക്ലാസ്സിലെ സമയത്തുള്ള എക്സാം നമ്മൾ എടുത്ത സബ്ജക്ട്സുകളല്ല. അപ്പോൾ ഇങ്ങനെയാണ് മക്കളെ നമ്മുടെ എക്സാമിനേഷൻ്റെ ഡേറ്റ് ഷീറ്റ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ഞാൻ എല്ലാ സബ്ജക്ട്സും പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ എടുത്ത ഏകദേശം സബ്ജക്ട്സ് ഏതെങ്കിലുമൊക്കെ സബ്ജക്ട്സ് ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും. നിങ്ങൾ റയറായിട്ട് കുട്ടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ ഡേറ്റ് ഇതിൽ ഷീറ്റിൽ കാണിക്കും. ഈ ഡേറ്റ് ഷീറ്റ് നിങ്ങൾക്ക് നോക്കാം. ഈ ഡേറ്റ് ഷീറ്റിൻ്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് ടെലഗ്രാമിൽ ഷെയർ, ടെലഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. സോ എന്നതൊരു ഒരു വീഡിയോ നമ്മൾ ചെയ്ത് നമ്മുടെ ഡേറ്റ് ഷീറ്റിനെ കുറിച്ചിട്ടാണ്. ഡേറ്റ് ഷീറ്റ് വന്നു. അപ്പോൾ ഇനി പഠിക്കാൻ നേരം വൈകൊന്നും വേണ്ട, ഒരു മാസം സമയമുണ്ട്. ആറാം തീയതി ഏഴാം തീയതി ഒക്കെ പരീക്ഷ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങുമായിരുന്നു, കാരണം നമുക്ക് ടൈം വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്രോബബ്ലി ഒരു മാസം ഫുള്ള് കിട്ടിയിരിക്കുന്നു. അടുത്ത മാസം ഫുൾ സമയമുണ്ട്. അതിൽ തന്നെ നമ്മുടെ സബ്ജക്റ്റിന് എന്തായാലും ഗ്യാപ്പ് ഉണ്ടാവും. സോ ഇപ്പോൾ പഠിക്കാൻ പ്ലാൻ ചെയ്യുക. പഠിക്കാൻ ബാസ് സ്റ്റഡി സെന്റർ ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ട്. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ എല്ലാ കണ്ടന്റും കിടക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ ബാസ് ക്രാഷ് കോഴ്സ് എന്നുള്ളത്. ബാസ് ക്രാഷ് കോഴ്സ് ഞാൻ ഒരുപാട് വീഡിയോകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. കഴിഞ്ഞ മൂന്ന് സീസണുകളായിട്ട് നമ്മുടെ കുട്ടികളൊക്കെ നൂറ് ശതമാനം വിജയത്തോട് വരുന്നത് ബാസ് ക്രാഷ് കോഴ്സിലൂടെയാണ്. ഈ ബാസ് ക്രാഷ് കോഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രം. ഓരോ ചാപ്റ്റർ നിങ്ങൾ പഠിക്കാത്തവരും പഠിച്ചവരും കുറച്ച് പഠിച്ചവരും കൂടുതൽ പഠിച്ച എല്ലാവരും ഉണ്ടായിരിക്കും. സോ അവർക്ക് വേണ്ട ഒരു ബേസിക് കണ്ടന്റ്, അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ Q and A section, exam oriented ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടത്തില്ല. സോ നമ്മൾ ആ ഒരു previous question paper twenty four ആവാം, മോഡൽ ക്വസ്റ്റ്യൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്യു ആൻഡ് എ സെഷനും ഇൻക്ലൂഡ് ചെയ്ത് ആ കണ്ടന്റാണ് നമ്മുടെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സാം എഴുതുന്ന പ്രതീതിയായിരിക്കും ഒരു ക്രാഷ് കഴിഞ്ഞ് നമ്മളൊരു മോഡൽ എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടാവുക. സോ അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.